Praise the Lord. എൻ്റെ പേര് ഷിനുമെരി ജോർജ്. എൻ്റെ കൂടെ വന്നിരിക്കുന്നത് എൻ്റെ ഭർത്താവ് ബിബിൻ ബെനഡിക്റ്റ്, എൻ്റെ ഭർത്താവിൻ്റെ അമ്മ ഹെലൻ ബെനഡിക്റ്റ്, ഞങ്ങൾക്കുണ്ടായ മകൻ ജേസൺ ബെനഡിക്റ്റ്. എൻ്റെ മമ്മി ഫെബ്രുവരി 13, 2023 ഇവിടെ വന്ന് മാതാവിനെ സമർപ്പിച്ച് രണ്ട് കാര്യങ്ങൾ ഉടമ്പടിയിലൂടെ എടുത്തിരുന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത് 2015-ലാണ്. 8 വർഷമായിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒത്തിരിയേറെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ആദ്യം മെഡിസിനിലൂടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. പിന്നെ നാട്ടിൽ വന്ന്, ഞങ്ങൾ പുറത്താണ്, UK-യിലാണ് താമസിക്കുന്നത്. മമ്മി നാട്ടിലാണ്. മമ്മിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞങ്ങൾക്ക് 8 വർഷമായിട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. ഒത്തിരിയേറെ ചികിത്സ ചെയ്തു. നാട്ടിൽ പ്രത്യേകം അവധിയെടുത്ത് 2 സൈക്കിൾ IVF വന്ന് ചെയ്തിരുന്നു. അതൊന്നും ഞങ്ങൾക്ക് റിസൾട്ട് ഉണ്ടായിരുന്നില്ല. ഈ ചികിത്സയെല്ലാം ചെയ്ത് ഞാൻ ഒത്തിരിയേറെ മാനസികമായിട്ട് തളർന്നിരുന്നു. ഈ വേദനയെല്ലാം മമ്മിയെ വിളിച്ച് ഞാൻ പറയുമായിരുന്നു, ഇനി ചികിത്സിക്കാൻ വയ്യ. എല്ലാ പ്രതീക്ഷയും, ഒരു കുഞ്ഞെന്നുള്ള പ്രതീക്ഷ പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരുന്നു. ആ ഒരു സമയത്താണ് മമ്മി ഇവിടെ വന്ന് 2023 ഫെബ്രുവരി 13-ന് ഉടമ്പടി എടുക്കുന്നത്. മമ്മി സമർപ്പിച്ച കാര്യം ഞങ്ങൾക്കൊരു കുഞ്ഞിനെ സമർപ്പിച്ചാണ് മമ്മി പ്രാർത്ഥിച്ചിരുന്നത്. മമ്മി ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ ഒരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി വരെ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു UK-യിൽ വെച്ച്. അതേപോലെ മൂന്നാമതൊരു സൈക്കിൾ IVF-ന് വേണ്ടി നാട്ടിൽ വരാൻ വേണ്ടി ഞങ്ങൾ ടിക്കറ്റ് വരെ ബുക്ക് ചെയ്ത് തേർഡ് സൈക്കിൾ വന്ന് നാട്ടിൽ വന്ന് ചെയ്യാമെന്ന് വരെ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. മമ്മി ഉടമ്പടി എടുത്തതിന് ശേഷം 6-ാം മാസം ഞാൻ പ്രഗ്നൻ്റായി. ഞങ്ങൾ വരുന്നതിന് മുന്നേ മമ്മി ഞങ്ങളോട് പറഞ്ഞിരുന്നു, നിങ്ങളൊരു വർഷം കൂടി നിങ്ങൾ കാത്തിരിക്കുക, നിങ്ങൾക്ക് മാതാവ് ദൈവവും ഇടപെട്ട് ഒരു കുഞ്ഞിനെ നൽകും. അത് ഈ നിൽക്കുന്ന മകനാണ്. ഒരു ചികിത്സയിലൂടെയും ഞങ്ങൾക്ക് നൽകാതെ മാതാവ് വഴി നൽകിയ ഒരു കുഞ്ഞിനെയാണ് ഞങ്ങളിത് സാക്ഷ്യം പറയുന്നത്. രണ്ടാമത് മമ്മി സമർപ്പിച്ച കാര്യം, എൻ്റെ ഭർത്താവിന് കുറേ വർഷമായിട്ട് പൈൽസിൻ്റെ അസുഖമുണ്ടായിരുന്നു. 2 തവണ ഓപ്പറേഷൻ ചെയ്തിട്ടും സുഖമുണ്ടായിരുന്നില്ല. വീണ്ടും അത് വരുന്ന അവസ്ഥയിൽ ഭർത്താവ് ഒത്തിരിയേറെ വേദന അനുഭവിച്ച് ഒത്തിരിയേറെ മരുന്ന് കഴിച്ചിട്ടും അസുഖം മാറുന്നുണ്ടായിരുന്നില്ല. മമ്മി ഈ കാര്യം കൂടി സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഫെബ്രുവരി 13, 2023 ഈ കാര്യം മാതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് 2 മാസത്തിനുള്ളിൽ എൻ്റെ ഭർത്താവിന് സുഖം കിട്ടി. പിന്നെ ഒരു ചികിത്സയോ മരുന്നും കഴിക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നില്ല. ഈ രണ്ട് കാര്യങ്ങൾ സാക്ഷ്യം പറയാനായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. മൂന്നാമത് പിന്നീട് മമ്മി വന്ന് രണ്ട് കാര്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതിലൊന്നാണ് എൻ്റെ ഭർത്താവിന് തലയിൽ മുഴയുണ്ടായിരുന്നു, നല്ല അസ്വസ്ഥതയുണ്ടായിരുന്നു, തൊടുമ്പോൾ വേദനയുണ്ടായിരുന്നു. UK വെച്ച് 6 വർഷമായിട്ട് മുഴയുണ്ടായിരുന്നു. അത് UK വെച്ച് പല ഡോക്ടേഴ്സിനെയും കാണിച്ചിട്ടും അത് ഒന്നും അവർ ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷേ വേദനയും ബുദ്ധിമുട്ടും തുടർച്ചയായിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യം മമ്മി പിന്നീട് വന്ന് മാതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ആ മുഴ വേദനയും ഒന്നും ഇപ്പോൾ ഇല്ല. വെഞ്ചിരിച്ച തൈലവും മമ്മി ഉപയോഗിച്ചിരുന്നു. ഇതെല്ലാം വഴി എൻ്റെ ഭർത്താവിന് സുഖം കിട്ടി. നാലാമത് എൻ്റെ മോൻ ഉണ്ടായതിന് ശേഷം ഞങ്ങൾ നാട്ടിൽ വന്നു. ആ സമയത്ത് അവന് ചെറിയൊരു മുഴ വയറ്റിൻ്റെ അവിടെ ഉണ്ടായിരുന്നു. അതുമൂലം അവൻ രാത്രി ഒത്തിരിയേറെ കരയും അസ്വസ്ഥപ്പെട്ട് സ്കാനിങ് ഒക്കെ ചെയ്ത് ഇൻറ്റസ്റ്റൈനിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. കൂടുതൽ ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒത്തിരിയേറെ മാനസികമായിട്ട് വിഷമിച്ചു. മമ്മി വെഞ്ചരിച്ച തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് കുരിശ് വരച്ച് ദിവസം അവൻ സുഖമായിട്ട് രാത്രി ഉറങ്ങി. പിന്നീട് ആ മുഴ കാണുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഇത്രയേറെ അനുഗ്രഹം നൽകിയ മാതാവിനും ഈശോയിനും നന്ദി പറയുന്നു.
ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം പ്രാർത്ഥിച്ച് എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. കാരുണ്യ പ്രവൃത്തികളെന്ന് വെച്ചാൽ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മാസത്തിൽ ഭക്ഷണം കൊടുക്കുമായിരുന്നു ഒരിക്കൽ. പിന്നെ സാമ്പത്തികമായിട്ട് രോഗികളെ സഹായിക്കുമായിരുന്നു, ബുദ്ധിമുട്ടുള്ളവരെയൊക്കെ സഹായിക്കുമായിരുന്നു. പിന്നെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി എനിക്കൊരു ചെറിയ വരുമാനമുണ്ട്. ആ വരുമാനത്തിൽ നിന്ന് ഞാൻ മാസം തോറും കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങൾ.
ഞങ്ങൾ UK വെച്ചിട്ട് യൂട്യൂബിലൂടെ ധ്യാനം കാണുകയും എൻ്റെ ഭർത്താവ് ഡെയിലി മാസിന് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഓൺലൈൻ റിട്രീറ്റുകൾ കൂടുമായിരുന്നു. മാതാവിനെ സമർപ്പിച്ച് ഞങ്ങൾ മമ്മി ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ ഇപ്പം കൂടുതലായിട്ട് പ്രാർത്ഥനയിലൂടെ മാതാവിനോട് വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40:10 തിരുവചനം അരുളി ചെയ്യുന്നു, ഇതാ നിങ്ങളുടെ ദൈവം, ഇതാ ദൈവമായ കർത്താവ് ശക്തിയോടെ വരുന്നു. അവിടുന്ന് കരബലത്താൽ ഭരണം നടത്തുന്നു. സമ്മാനം അവിടുത്തെ കയ്യിലുണ്ട്, പ്രതിഫലവും അവിടുത്തെ മുൻപിലുണ്ട്. ഉടമ്പടി തങ്ങളുടെ മമ്മിയാണ് എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം സമ്മാനവും പ്രതിഫലവുമൊക്കെ ആയിട്ട് ഈശോ കൂടെ വരുന്ന പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഓരോ കൃപകളായിട്ട് പ്രതിബന്ധങ്ങൾ മാറുന്ന കാര്യമാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. 8 വർഷമായിട്ട് മക്കളില്ല, 2 പ്രാവശ്യമായി VF ചെയ്തു. വീണ്ടും കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിനുള്ള തീരുമാനമൊക്കെ എടുത്ത് അവർ ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ ബുക്ക് ചെയ്തു. ആണോ?
അതെ, ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നാട്ടിലേക്ക് വരാനിരുന്നു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ്
ഉടമ്പടി എടുത്തതിന് ശേഷം 6-ാം മാസത്തിൽ ഞാൻ പ്രഗ്നൻ്റായി. വരാനായിട്ട് ഒരാഴ്ച മുന്നേ പ്രഗ്നൻ്റായി.
അപ്പോൾ ഒരാഴ്ച മുമ്പ് പിന്നീട് ഈ മകളുടെ പ്രഗ്നൻസി പോസിറ്റീവ് ആകുന്നതും അങ്ങനെ ഇവർക്ക് ലഭിച്ച കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയുകയാണ്. അതായത് പ്രതിഫലവും സമ്മാനവുമൊക്കെയായിട്ട് ജീവിതത്തിലേക്ക് ദൈവപുത്രൻ കടന്നു വരുന്നതിൻ്റെ, നമ്മുടെ ജീവിതത്തിലെ പല തടസ്സങ്ങളും മാറിപ്പോകുന്നതിൻ്റെ അനുഭവങ്ങളാണ് നാം നിരന്തരവും കേട്ടുകൊണ്ടിരിക്കുക. 15 വർഷമായിട്ട് തൻ്റെ ഹസ്ബൻഡിന് പിന്നീട് ഉണ്ടായിരുന്ന പൈൽസ്, അതിന് 2 പ്രാവശ്യം സർജറി കഴിഞ്ഞു. അതൊന്നും ഒരു റിക്കവറിയിലേക്ക് നയിച്ചില്ല. ഉടമ്പടി നേർച്ച വസ്തുക്കൾ മമ്മിയുടെ ദേഹത്ത് പുരട്ടിയാണ് മകന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. ഇവർ UK-യിലായിരുന്നത് കൊണ്ട് നേർച്ച വസ്തുക്കളൊന്നും ലഭിച്ചിരുന്നില്ല. എന്നാൽ മമ്മി തൻ്റെ മകന് വേണ്ടിയിട്ട് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മകനെ പരിപൂർണ സൗഖ്യം ലഭിക്കുന്നു. അതുപോലെ ആ മകനെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരുന്ന 6 വർഷമായിട്ട് തലയിലുണ്ടായിരുന്ന ഒരു മുഴ, അതുപോലെ കൊച്ചുമകൻ്റെ കൊച്ചുമകന് ലഭിച്ച രോഗസൗഖ്യം, ഇതൊക്കെ ആ മകൻ്റെ വയറിലും ഒരു മുഴ പോലെ ഒരു ഭാഗത്ത് കാണപ്പെടുന്നതൊക്കെ അതുമൊക്കെ ഹീലാകുന്നത്. അപ്പോൾ ഇവിടെ നാം ഈ കേൾക്കുമ്പോൾ ഉടമ്പടി ആരാധനകൾ, അതുപോലെ സാക്ഷ്യങ്ങൾ, ഇത് മാത്രമാണ് ഈ മക്കൾക്ക് UK-യിൽ അവർ കേട്ടുകൊണ്ടിരുന്നത്. അതുമൂലം അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി. അതെല്ലാം ഷെയർ ചെയ്തൊക്കെ അവർ തങ്ങളുടെ അനുഭവ സാക്ഷ്യങ്ങൾ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുകയാണ്. അങ്ങനെ തങ്ങൾക്ക് കിട്ടിയ കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവിത അനുഭവങ്ങളിലേക്കും ദൈവം എങ്ങനെ കടന്നു വരുന്നു, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് എങ്ങനെ തുണയും ശക്തിയുമാകുന്നു, അതാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഓരോ സാക്ഷ്യങ്ങളും കേൾക്കുമ്പോൾ അതാണ് നാം കൂടുതൽ മനസ്സിലാക്കുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ